പാലക്കാട്ടെ ഉപതെരഞ്ഞെടുപ്പ് പരാജയത്തിന് പിന്നാലെ സംസ്ഥാന ബി ജെ പിയിൽ കെ സുരേന്ദ്രനെതിരെ പടയൊരുക്കം ശക്തമാണ്. തിരിച്ചടിയുടെ ഉത്തരവാദിത്തം കെ സുരേന്ദ്രനാണെന്ന് വ്യക്തമാക്കി നേതൃമാറ്റം വേണം എന്നൊരു മുറവിളി പാർട്ടിയിൽ ഇപ്പോഴേ ആരംഭിച്ചിട്ടുണ്ട്. പാർട്ടിയുടെ ദ്രവിച്ച മേൽക്കൂര മാറ്റണമെന്ന് എൻ ശിവരാജൻ തുറന്നടിച്ചു. ഒരു കാലത്ത് സുരേന്ദ്രനൊപ്പം നിലകൊണ്ട വി മുരളീധരൻ അടക്കം കെ സുരേന്ദ്രന് മുന്നിൽ കൈമലർത്തുകയാണ്.
കേരള നിയമസഭയിലേക്കുള്ള തിരിച്ചുവരവ് പ്രതീക്ഷിച്ച ബി ജെ പിക്ക് പാലക്കാട് കനത്ത തിരിച്ചടിയുണ്ടായതിന് പിന്നാലെയാണ് സംസ്ഥാന നേതൃത്വത്തിനെതിരെ പാലക്കാട്ടെ നേതാക്കൾ പടയൊരുക്കം തുടങ്ങിയത്. ക്രൗഡ് പുള്ളറായ ശോഭാ സുരേന്ദ്രനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് തുടക്കം മുതൽ ആവശ്യമുന്നയിച്ച ദേശീയ കൗൺസിൽ അംഗം എൻ ശിവരാജൻ കെ സുരേന്ദ്രനെ ലക്ഷ്യമിട്ട് രൂക്ഷ വിമർശനമാണ് ഉയർത്തുന്നത്. ദ്രവിച്ച മേൽക്കൂരയാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണമെന്ന് ശിവരാജൻ.
തെരഞ്ഞെടുപ്പിലെ തത്വവും ആദർശവും ചിഹ്നവും മാത്രമല്ല, സ്ഥാനാർത്ഥി ഒരു ഘടകമാണ്. സ്ഥാനാർത്ഥി ഒരു ഘടകമാണ്. ഇപ്പം municipal election, Lok assembly election, Lok Sabha election, Lok Sabha election Narendra Modi വന്ന് ഇവിടെ യാത്ര നടത്തിയിട്ടും ഓപ്പൺ ജീപ്പിൽ യാത്ര നടത്തിയിട്ടും നമുക്ക് ആലത്തൂരിൻ്റെ അത്ര ഒരു വോട്ട് വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഇതെങ്കിലും നേതൃത്വം മനസ്സിലാക്കേണ്ടിയിരുന്നു. അതുപോലും മനസ്സിലാക്കാതെയാണ് സ്ഥാനാർത്ഥി അടിച്ചേൽപ്പിച്ചത്. അതിൻ്റെ പ്രത്യേകത എല്ലാത്തിലും ചില പാളിച്ചകൾ പറ്റിയിട്ടുണ്ട്. കാരണം ഇത് ലോക്കൽ ബോഡി ഇലക്ഷൻ പോലെയാണ് നിയമസഭാ ഇലക്ഷൻ. ലോക്കൽ ആൾക്കാരെ വിശ്വാസത്തിലെടുത്ത് പ്രവർത്തിക്കണം, അതാണ് എൻ്റേത്.
രണ്ടായിരത്തി പതിനാറിൽ പാലക്കാട് നാൽപ്പതിനായിരം വോട്ടിന് മുകളിൽ നേടി പാർട്ടിയെ ആദ്യമായി മണ്ഡലത്തിൽ രണ്ടാം സ്ഥാനത്തെത്തിച്ച ശോഭാ സുരേന്ദ്രൻ ഇത്തവണ മത്സരിച്ചിരുന്നെങ്കിൽ വിജയം ഉറപ്പാണെന്ന് തന്നെ നേതാക്കൾ കരുതുന്നു. ശോഭയ്ക്ക് തടയിട്ടത് കെ സുരേന്ദ്രനാണെന്ന് സൂചിപ്പിച്ചാണ് വിമർശനം. തോൽവിയുടെ പഴി മുഴുവൻ കെ സുരേന്ദ്രന്റെ തലയിൽ ചാരിയായിരുന്നു വി മുരളീധരന്റെയും പ്രതികരണം.
കഴിഞ്ഞ മൂന്ന് മാസമായിട്ട് പാർട്ടി എന്നെ ഏൽപ്പിച്ച ചുമതല മഹാരാഷ്ട്രയിലെ തെരഞ്ഞെടുപ്പിൻ്റെ പ്രവർത്തനങ്ങളായിരുന്നു. അതുകൊണ്ട് പാലക്കാട് ഞാൻ പാലക്കാടും ചേലക്കരയും വയനാട്ടിലുമൊക്കെ പ്രചരണത്തിന് പോയി എന്നുള്ളതിനപ്പുറത്ത് വിശദാംശങ്ങൾ എനിക്ക് അറിയില്ല. അതുകൊണ്ട് ആ കാര്യങ്ങളൊക്കെ സംസ്ഥാന പ്രസിഡന്റ് ഞാൻ മനസ്സിലാക്കുന്ന ഇന്നലെ പറഞ്ഞിട്ടുണ്ട് എന്നാണ്. കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അദ്ദേഹത്തിനോട് തന്നെ ചോദിക്കുന്നത് നല്ലതായിരിക്കും. മഹാരാഷ്ട്രയെക്കുറിച്ച് നിങ്ങൾക്ക് എന്തൊക്കെ അറിയാനുണ്ടോ? ഞാൻ പറഞ്ഞുതരാം.
മൂന്ന് വർഷം മുൻപ് ഇ ശ്രീധരൻ നേടിയ വോട്ടിൽ നിന്ന് പതിനായിരത്തിലധികം വോട്ടിന്റെ കുറവാണ് പാലക്കാട് ബി ജെ പിക്കുണ്ടായത്. ഒരു കാലത്ത് പാർട്ടിയിൽ കെ സുരേന്ദ്രന്റെ സംരക്ഷകനായിരുന്ന വി മുരളീധരൻ കൂടി കൈവിട്ടതോടെ സംസ്ഥാന അധ്യക്ഷന്റെ കസേര തുലാസിലായി. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് ഡെസ്ക്, News Malayalam.